गणनायकाय गणदैवताय गणादक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशाय धीमहि गुणादीताय गुणाधीशाय गुणप्रवेष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गणेशाय बालचन्द्र ായ ശ്രീഗണേശാ ധീമഹി മംഗളമനറി మంగళమణి పాడరి మన గణనాదునకు మంగళమణి మంగళమణి మంగళమణరి మంగళమణి పాడరి మన గణనాదునకు శుభమంగళమణి మంగళమణి పాడరి మన గణనాదునకు ముత్యాల హారతులు ముదితలివరి మూషికా వాహనునికి ముచ్చటతోను ముత్యాల ഹാരോ മുലിവരീ മൂഷികഹനുക്ക് മുച്ചോനു മംഗളമനി മംഗളമനി മംഗളമനറി മംഗളമനിടരേ മന ഗണനാഥുനകൂ ജയ മംഗളമനിടരേ മന ഗണനാഥുനകൂ കരിവദന സദനുനിക്ക് കാംഗളം கிரிசுத்திரி தனய மங்களம் കരിവദനാ കാന്തി മംഗളം ഗിരിസുത പ്രിയതനയുനിക്ക് ദിവ്യമംഗളം മംഗളമണി മംഗളമണിമംഗളമനറി മംഗളമണി പാടരി മന ഗണനാദുനകോ ജയ മംഗളമണി പാടര മന ഗണനാദുനകോ സിദ്ധി ബുദ്ധിപ്രദായുനിക്ക് പ്രസിദ്ധ മംഗളം സദാശിവ ീർത്തനകൂ സർവമംഗളം സിദ്ധി ബുദ്ധി പ്രധായ പ്രസിദ്ധ മംഗളം സദാശി ഉീർത്ത സർവമംഗളം മംഗളമനി മംഗളമനി മംഗളമനറി മംഗളമനി പാടര മനഗണനാഥുനകൂ ശുഭ മംഗളമനി പാടര మీకు కనుక ఈ వీడియో నచ్చినట్టయితే లైక్ చేయండి సబ్స్క్రైబ్